നമസ്കാരം കുട്ടികളെ, ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ്
മിടുമിടുക്കൻ. ഒരു ദിവസം മിടുമിടുക്കനായ ടിറ്റു എന്ന ഒരു മുയൽ ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. പെട്ടെന്നൊരു സാധനം ദേഹത്ത് തട്ടി. ടിറ്റു ഞെട്ടി ഉണർന്നു. അതാ ഒരു കല്ല്. ഇതെവിടെ നിന്നാ? ടിറ്റു ചുറ്റും നോക്കി. അപ്പോഴതാ ഒരു കരടിക്കുട്ടൻ നിന്നു ചിരിക്കുന്നു. അവനാണ് കല്ലെറിഞ്ഞത്. ടിറ്റു ഒന്നും മിണ്ടാതെ നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു കരച്ചിൽ. അയ്യോ രക്ഷിക്കണേ! കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് ടിറ്റു ഓടിച്ചെന്നു. അവിടെ അതാ തേനീച്ചകളുടെ കുത്തും കൊണ്ട് വീർത്ത മുഖവുമായിരിക്കുകയാണ് കരടിക്കുട്ടൻ. ടിറ്റുവിന് പാവം തോന്നി. നീ വിഷമിക്കണ്ട, ഇതിനുള്ള മരുന്ന് എനിക്കറിയാം. ടിറ്റു ഓടിപ്പോയി ഒരു പച്ചില മരുന്നുമായി വന്നു. എന്നിട്ട് മുഖത്ത് പുരട്ടി. അതോടെ കരടിക്കുട്ടൻ്റെ വേദന മാറി. ടിറ്റു പറഞ്ഞു, എല്ലാവരെയും വെറുതെ ഉപദ്രവിച്ചു, നീ തേനീച്ചകളെയും ഉപദ്രവിച്ചു. ഇനിയെങ്കിലും വികൃതി മതിയാക്കൂ, ഇനിയെങ്കിലും വികൃതി മതിയാക്കൂ. കരടിക്കുട്ടൻ സമ്മതിച്ചു.